ഒത്തിരി സാധനം വാങ്ങാനുണ്ടോ എടി?
ഇല്ല, രണ്ടേ രണ്ട് സാധനം നമുക്ക് ഇച്ചിരി അത്യാവശ്യം പാലും പിന്നെ ഇത്.
ട്രോളി എടുക്കണോ?
ബട്ടർ.
ട്രോളി എടുക്കാം നമുക്ക്.
ട്രോളിയുടെ ആവശ്യമില്ല. വെറുതെ ഈ ട്രോളി എടുക്കേണ്ട ഒരാവശ്യമില്ല.
രണ്ട് സാധനം എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇത്രയായി. പുതിയ ഈന്തപ്പഴം വന്നിട്ടുണ്ട്, അപ്പം അതൊരു പാക്കറ്റ് എടുത്തേക്കാം. അത് നോക്കുവോ ഏടി?
മീൻ നോക്കുവായിരുന്നു, മീൻ.
എടി, നീ എന്തിനാ ട്രോളി എടുത്തേന്നൊക്കെ ചോദിച്ചില്ലേ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
നിറക്കട്ടെ.
കേട്ടില്ല, എന്തുവാ?
ചുമ്മാ ട്രോളി എടുത്തോണ്ട് വന്ന് അതിനകത്ത് എന്തെങ്കിലും നിറയ്ക്കണ്ടേ?
അതെ അതെ, ഇപ്പൊ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടേ. കണ്ടോ, എന്താ അവസ്ഥയാടി.
ഇത് എനിക്ക് മാത്രമുള്ളതല്ലല്ലോ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഉള്ളതല്ലേ, അവനുള്ളത് കൊണ്ട്.
ശ്ശെ. രണ്ട് സാധനം മേടിക്കാൻ പോയതാ ഗൈസ്. ട്രോളി എടുക്കണ്ട, രണ്ട് സാധനമേ ഉള്ളൂ, കവർ എടുക്കണ്ട, കയ്യിൽ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ ദേ ഇതാ അവസ്ഥ.
അത് പിന്നെ കടയിൽ പോകുന്ന ആരോട് വേണേലും ചോദിച്ചു നോക്ക്. അവര് ഇതാ നമ്മൾ രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ മേടിച്ചിട്ട് വരുമ്പോ ഇത്ര മേടിച്ചിട്ട് വരും. വലിയ ട്രോളി എടുത്താ പിന്നെ ഇത്ര സാധനം മേടിക്കണ്ടേ? അച്ഛൻ ഇനി ഇതൊന്ന് അടുക്കിയും കൂടെ വെച്ചേ, ഞാൻ ഇവനെ കൊണ്ട് മേളിപ്പോട്ടു.
എന്ത് ഗതിയില്.
വിട് വിട്.
ഡാ, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യോ? ഏ?
ആ ഇപ്പൊ ചെയ്യും. നാളെ നമുക്ക് പോവാൻ നീ എന്നെ എന്തെങ്കിലും ഹെൽപ്പ്.